UAE ചൂടിന് ഇത് മുതൽ ഒരു സമാധാനമുണ്ട് പുറത്തൊക്കെ പോകുന്ന ആൾക്കാർക്ക് ഇത് ഇടാൻ വേണ്ടിയിട്ട്. വില കുറച്ച് കൂടുതലാണ്. ഇതാണ് നെക്ക് എയർ കണ്ടീഷൻ. നെക്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന, ഇടാൻ പറ്റുന്ന എയർ കണ്ടീഷനാണിത്. ഷോൾഡർ ഫാനൊക്കെ വരുന്നുണ്ട് ഓൺലൈനിൽ. അത് ഇതായിട്ട് കമ്പയർ ചെയ്യണ്ട. ഇത് നല്ല രീതിയിൽ കൂളിംഗ് കിട്ടുന്നുണ്ട് ഇതിന്. ഞാനിത് വാങ്ങിച്ചാണ് ഇപ്പോൾ റീസെന്റ്ലി ഞാനിത് വാങ്ങിയാണിത്. അധികം വെയിറ്റ് ഒന്നുമില്ല, വളരെ ഈസിയാണ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. കണ്ടല്ലോ, ഇതിപ്പോൾ കിടക്കുന്നത് കൂളിംഗ് മോഡിലാണ് ഇത് കിടക്കുന്നത്. പിന്നെ നിങ്ങൾക്കിത് മോഡ് മാറ്റുന്നതിന് സ്പീഡ് കുറയ്ക്കാം, ഓഫ് ഇപ്പോൾ fan mode, green cooling mode. പിന്നെ കുറച്ച് ഒന്നുകൂടി ജസ്റ്റ് ഹോൾഡ് ചെയ്താൽ ഹീറ്റിംഗ് ആയി. നിങ്ങൾ എവിടെയൊക്കെ സ്നോ ഉള്ള സ്ഥലത്തൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കാം, ഹീറ്റിംഗ് മോഡ്. പിന്നെ ഇതിന് ആപ്പ് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ ആപ്പ് ഉണ്ട്, അടിപൊളി. ഞാൻ എടുത്തിട്ട് പുറത്തൊക്കെ പോയി നോക്കിയിട്ടാ നല്ലുണ്ട്, നല്ല ഭയങ്കര ഉപകാരമുണ്ട് ഇത് ഇട്ടപ്പോൾ. ഈ ചൂടത്ത് ഇത് ഇട്ട് പോകുമ്പോണ്ടല്ലോ ആൾക്കാർ വിചാരിച്ച് എന്താ സ്പീക്കറാണ് വിചാരിച്ച് അല്ലേ?
ഹെഡ്സെറ്റ് പോലെ ഉണ്ട്.
ഏ ഹെഡ്സെറ്റ് പോലുണ്ട്, പക്ഷെ നല്ല സാധനം, അധികം കനൊന്നുമില്ല.
ഹെഡ്സെറ്റ് പോലെ ഉണ്ട്.
ഞാനിത് പൈസ കൊടുത്ത് വാങ്ങിച്ചാട്ടോ, ഇത് പ്രൊമോഷനൊന്നും അല്ല കേട്ടോ, പ്രത്യേകം പറയാ. ഇതാണ് Torras Coolify Cyber air condition, neck air കണ്ടീഷനാണിത്. ഇതിൽ ചൂടും ഉണ്ട്, ഇതിൽ തണുപ്പും ഉണ്ട് ഇതിൻ്റെ അകത്ത്. പിന്നെ ഇതിൽ ഫാൻ മോഡുണ്ട്, ഇതിൽ കൂളിംഗ് മോഡുണ്ട്. ഈ ഫാൻ മോഡ് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം 15 മണിക്കൂറോളം ഇത് ഉപയോഗിക്കാൻ പറ്റും വൺ ചാർജിൽ. കൂളിംഗ് മോഡാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഏകദേശം 3 മണിക്കൂറോളം നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാം. ഈ ഒരു ഒറ്റ ചാർജിൽ ഒരു 3 മണിക്കൂറോളം ബാറ്ററി ബാക്കപ്പ് കിട്ടും. അത്യാവശ്യം നല്ല രീതിയിൽ കൂളിംഗ് കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് സാധാരണ ഓൺലൈനിൽ കിട്ടുന്ന ഒരു നെക്ക് ഫാനല്ല ഇത്. നെക്ക് ഫാനിൽ ഒരു ഉപകാരമില്ല, കാരണം നെക്ക് ഫാൻ കൊണ്ട് നമുക്ക് ചൂട് കാറ്റ് കിട്ടുന്നുള്ളൂ. പക്ഷേ ഇത് കൂളിംഗ് ആണ് ഇതിൽ വരുന്നത്. ഇത് എയർ കണ്ടീഷൻ സിസ്റ്റം പോലെ തന്നെ ഇത് വർക്ക് ചെയ്യുന്നത്. നല്ല അടിപൊളി പാക്കറ്റാണ്. ഈ നമ്മൾ ട്രാവലൊക്കെ ചെയ്യുമ്പോൾ കൊണ്ടുനടക്കാൻ പറ്റുന്ന ഒരു പാക്കറ്റാണ്. ഇതിൻ്റെ കൂടെ ഇതിൻ്റെ കേബിൾ വരുന്നുണ്ട്, കാറ്റലോഗ് വരുന്നുണ്ട്. ഇത് നല്ലൊരു പാക്കറ്റിലാണ് ഇത് വന്നത്. നല്ലൊരു ഹൈ ക്വാളിറ്റി ഒരു ബ്രാൻഡ് തന്നെയാണ് ടോറസ്. പല ബ്രാൻഡും അവൈലബിൾ ആണ് മാർക്കറ്റിൽ. പക്ഷേ ഈ ഒരു ബ്രാൻഡ് ഞാൻ ചൂസ് ചെയ്യാൻ കാരണം ഇതിൻ്റെ റിവ്യൂ ഒക്കെ നോക്കിയപ്പോൾ നല്ല രീതിയിൽ ഒരു പറഞ്ഞു, അതിൻ്റെ പേരിലാണ് ഞാനത് വാങ്ങിയത്. ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ വില വന്നിട്ട് 1250 റംസാണ്. ഇന്ത്യയിൽ ഇത് അവൈലബിൾ ആണോ എനിക്കറിയില്ല കേട്ടോ. സംഭവം എന്തായാലും ഓൺലൈനിലുണ്ട്. ഇത് ഇതിൻ്റെ ലിങ്ക് ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് വെയിറ്റ് ഒന്നുമില്ല, വളരെ ഈസിയാണ് ഇത് കൊണ്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്ന് നോക്കി നോക്ക് നിങ്ങൾ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ.